നിന്റെ വാപ്പയ്ക്ക് അഞ്ചു പെട്ടി ഫോറൻ ചീട്ട് വാങ്ങിച്ചു കൊടുത്തു കൈത്തരും നിന്റെ മുതലാളി അവനെ കളി വന്നു നിന്നെ കളി ഓടിക്കുന്നേറെ അവനേറ്റ് നാല് കൈ ജാസ്തി കളിക്കാം കേട്ടോ അയ്യോ ഇവിടെ ഇങ്ങനെ കൂടുതൽ സംശയം തോന്നും വരാം തിരിച്ചു തിരിച്ചുപോണു

മനുഷ്യൻ വരാം അല്ല ഓരോരുത്തർ കഴിച്ചു മനുഷ്യരെ அல்லும் விசிக்கல சைக்கிள் சைக்கிள் சக்கரம் போயலும் ഇന്ന് തന്നെ രണ്ടാരം ഏതായാലും മണ്ണുണ്ണിയുടെ അമ്മയില്ലാത്തോണ്ട് ഹോട്ടലിൽ റൂം എടുക്കാതെ കഴിച്ചു കൂട്ടി പഴയ ഓസ് നിർത്തിയിട്ടില്ലല്ലേ അതെ ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാ രാജശേരൻ ഹലോ ഇത് ജോസഫ് ഹലോ രാജു രവി തള്ളയ രവി എന്നെ പറ്റി പറയാറുണ്ടല്ലേ എന്നെ പറ്റി പറയാം കോളേജിൽ പഠിക്കുമ്പോഴുള്ള വിക്രികളെ കുറിച്ചൊക്കെ ബാലം പറയാറുണ്ട് യവോമാരെ കുറച്ച് കൊണസ്റ്റ് ബിസിനസ്സുമായിട്ട് വന്ന റബ്ബർ പ്രോഡക്ട്സ് എത്ര കൊണൊന്നും അല്ല ഏതായാലും മൂന്ന് മാസം കഴിഞ്ഞ് നമുക്ക് ക്രിയാത്മകമായിട്ടൊന്ന് ആയിക്കോട്ടെ സന്ധ്യ വാങ്ങുന്നതിന് മുമ്പ് പതിവില്ലാത്തതാ എന്നാലും ഒരു നല്ല കാര്യത്തിനായത് കൊണ്ട് ഞാൻ വിചാരിച്ചു വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ സൈനബാന്റെ കല്യാണം നിശ്ചയിച്ചു കേട്ടപ്പോ മേനോൻ സാർ വെച്ചൊന്ന് കൂടണ്ടേന്ന് ഒന്ന് കൂടി കല്യാണം ഞാനും ആ അല്ല അക്ബർ കരുതില്ലേ ഞാനിങ്ങനെ കൂടാന്നല്ലാണ്ട് കഴിക്കലില്ലല്ലോ

എനിക്ക് നിങ്ങള് നോ പ്രോബ്ലം നിങ്ങൾ സ്റ്റഡി ആയിട്ട് നിൽക്കുക നിങ്ങൾ കിടന്ന് ഇങ്ങനെ ആടണേ പിടിക്കണോ ഓൺലി വൺ പാക്കറ്റ് നല്ലോണം അമ്മായി ഒന്നും ഒന്ന് പിടിച്ചേ ർബന്ധം ഒരൊറ്റ മോളല്ലേ ഉള്ളൂ മോളിക്കു ഒപ്പന എല്ലാം വെച്ച് ഗ്രാൻഡായിട്ട് നടത്തണമെന്ന് ഞാനും സമ്മതിച്ചു ആ ഈ ഒപ്പനയുടെ കാര്യം പറഞ്ഞപ്പോഴാ മറ്റൊരു കാര്യം ഓർമ്മ വന്നത് ഞാൻ മഹാരാജാ ഇന്റർമീഡിയറ്റിന് പഠിക്കുന്ന കാലത്ത് എന്റെ ഒരു സഹപാഠി ഉണ്ടായിരുന്നു അയാളുടെ സാമീപ്യം കൊണ്ട് എനിക്കും വന്ന് ഭവിച്ചു കുറച്ച് കഥകളി മറ്റേ പറഞ്ഞ പോലെ പിന്നെ അത് ഞാൻ ഇരിക്കും ഇവന് ഭയങ്കര ഇഷ്ടം നടക്കും രണ്ടുപേരും ഇരിക്കാം ഭാഗം കൃഷ്ണൻ നായർ അങ്ങനെ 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 തകർത്ത് തകർത്ത് ആടിക്കൊണ്ടിരിക്കുക അപ്പോഴാണ് ഹൈദരാലിയുടെ കണ്ടം തുറന്നത് മരത്തിനിടയിൽ കാണാമേ സുന്ദരത്തിനുട സാദൃശ്യേയം അകൃതി കണ്ടാൽ ഭേയം ആരാലിവൾ തൻ അധരം ഭേയം അടുത്തു ചെന്നിനശ്യേയം ഒക്കെ പോയ ലേബ്യന്മാര് യാതൊരു കലാസ്വാദ്യുള്ളവരല്ലേ ഒന്നും ഇന്നലെ ഞാൻ ഇത്തിരി ഓവർ ആയോന്നൊരു സംശയം ഭയങ്കര തലവേദന ഇന്നലത്തെ ബാക്കി വലിയ ആണുണ്ടോ നിങ്ങക്ക് ഞാൻ നിങ്ങൾ ഒച്ചും പോലും ഉണ്ടാക്കും പക്ഷെ ഇത് അല്ല എന്താ കാര്യം അപ്പൊ നിങ്ങൾക്ക് ഓർമ്മല്ലേ ഇല്ല പോയിട്ട് ഒരു രണ്ടെണ്ണം കൂടി ആയിരിക്കും അപ്പൊ ഓർമ്മ വരും കേട്ടോ ഓ പറ എന്തായിരുന്നു പറക്ഷം ഉറപ്പെന്ന് പറഞ്ഞാലും ഇമാതിരി നാണം കെട്ട വർത്താനം പറയാൻ ഇന്നെ കിട്ടൂല വേണമെങ്കിൽ ഇന്ന് മുഴുവൻ തന്റെ കൂടെ നിന്ന് ഷീറ്റ് കളിക്കാം കൂട്ടിന്ന് ഇന്ന് മുഴുവൻ തന്റെ കൂടെ നിന്ന് ഷീറ്റ് കൂട്ടിന്ന് അല്ലെങ്കിൽ അത് വേണ്ട അത് ശരിയാവില്ല ഇന്നലെ റമ്മ കളിക്കാനും കള്ളുടിക്കാനും മരുമോനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ അവരോട് എന്ത് ചോദിച്ചാൽ മതി കേട്ടോ എനിക്ക് കളിക്കാൻ മാന്യം കിട്ടുവേ അ എന്നാലും ചേട്ടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല അയ്യേ എന്താ കാര്യം ഈ വേലത്തിൽ ഒന്ന് എന്നോട് വേണ്ട ചേട്ടൻ എല്ലാ കാര്യവും നല്ല ഓർമ്മയുണ്ട് ചമ്മന് കാരണം ഓർമ്മയില്ലാത്തവരെ അഭിനയിക്കല്ലേ

അയ്യോ യ്യോട് ചോദിക്കാൻ ഞാൻ നിന്നോട് പറ്റാത്തത് അപ്പം ചോദിക്കാൻ പറ്റാത്ത കാര്യമാ നന്നായിട്ട് അറിയാം അറിയാല്ലേ എന്നാ രാശ് ചോദിക്കുന്നതായിരിക്കും നല്ലത് ബാലഷ എന്റെ അമ്മാവനാണെന്ന് പറയാൻ തന്നെ എനിക്ക് നനക്കട അയ്യേ വൃത്തി ഏർപ്പാട് വെള്ളമടിച്ച വയറ്റി കിടക്കണം അമ്മായി തറിഞ്ഞാ കുടുംബക്കലങ്ങൾ ഉണ്ടാവും ആ ലീലാമ്മയുടെ ഭർത്താവ് ഇത് അറിഞ്ഞാൽ വലിയ വിപ്ലവം ഉണ്ടാവും സത്യമായിട്ട് എനിക്ക് ഒന്നും ഓർമ്മയില്ല രാജശേഖര ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ രക്ഷപ്പെടാല്ലോ കുടിച്ച് ലെവലില്ലാതെ ഭർത്താവ് നൈറ്റ് ഡ്യൂട്ടിക്ക് പോയ സമയം നോക്കി ആ ലീലാമ്മടെ വീട്ടിൽ ചെന്ന് ഞാനോ അല്ല പിന്നെ ഞാനായിരിക്കും ദേ ഇതിപ്പോ പുറത്ത് ആരും അറിഞ്ഞിട്ടില്ല ആ ലീലാമ്മ ഭർത്താവിനോട് പറയുന്നതിന് മുമ്പ് മാപ്പ് പറഞ്ഞ പ്രശ്നം ഒതുക്കാൻ നല്ലത് അമ്മായി അറിഞ്ഞാൽ കുടുംബകലഹം ലീലാമ്മയുടെ ഭർത്താവ് അറിഞ്ഞാൽ അടിപിടി

അത് എന്നോടല്ല സാറ് പറയേണ്ടത് ചേച്ചിയോടാണ് അല്ല അവളോട് ഞാൻ ചെയ്ത മാപ്പ് പറയാൻ ഇരിക്ക ലീലാമ്മയുടെ നല്ല മനസ്സിന് ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും അതെ അമ്മാവൻ ലീലാമ ചേച്ചിയുടെ നല്ല മനസ്സിന് മാത്രമല്ല അക്ബർക്കാടെയും ബാലകൃഷ്ണന്റെയും എന്റെയും ഒക്കെ നല്ല മനസ്സിന് എന്നും നന്ദിയുള്ളവനായിരിക്കും അല്ലേ ചേച്ചിക്ക് അകത്ത് അടുക്കള പണി കാണും അയ്യോ വരട്ടെ ഇത്രയും നല്ലൊരു സ്ത്രീയുടെ അടുത്ത് ഞാൻ തെമ്മാടിത്തരം കാണിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോ എനിക്ക് തൂങ്ങി ചാവന തോന്നുന്നു ഒരു പ്രശ്നമില്ല എല്ലാം കലങ്ങി തെളിഞ്ഞിരിക്കാം ലീലാമും ഞാനും തിക് ഫ്രണ്ട്സ് ആണ് വന്നാ സ്നേഹ നൈറ്റ് ഡ്യൂട്ടി എപ്പഴാ ചോദിച്ചോണ്ടിരിക്കുന്നു എല്ലാം ഞാൻ നിന്നോട് തുറന്നു പറയാരിക്കുന്നു അമ്മാവൻ തന്നെ എല്ലാം നേരിട്ട് പറയാം അതാ നല്ലതാണ് ചെന്നേ ഇന്നലെ ഞാൻ ഇത്തിരി ഓവറായി പോയി അല്ലേ നല്ലോ ഏതൊന്നും സാരമില്ല എന്റെ നല്ല ഞാൻ നിന്നെ വഞ്ചിക്കോന്നല്ല ഞാൻ പറയുന്നു കേക്ക് എനിക്കൊന്നും കേക്കണ്ട എനിക്കൊന്നും കേക്കണ്ടോട് പറഞ്ഞില്ലേ വേണ്ടില്ലേ എന്നോട് പറയണ്ട ചപ്പാത്തിക്കോലെടുക്കാൻ സ്റ്റൂള് കേറിയപ്പൊ സ്റ്റൂള് മറിഞ്ഞു വീണ് അല്ലേ ആ അത് അത് നടുവിളിക്കാൻ ബാക്കിയുണ്ട് വേണം ചെറുപ്പത്തിൽ നിർബന്ധമായിരുന്നു അത് നടപ്പില്ല ഈ പെണ്ണുങ്ങൾക്ക് ഒരു ബുദ്ധി ഇല്ലെന്ന് പറഞ്ഞ ശരി തന്നല്ലേ വല്ല ബേബിന്നോ മണിന്നോ തന്നോ അങ്ങനെ പവിത്രം പറഞ്ഞിരിക്കുക ദ്രാവണൻ നിനക്കൊരു ോ ഡേ വൈ കേടാ ആന്റി നിനക്ക് നല്ല ഉടുപ്പ് ഒന്നിട്ടുണ്ട് നമുക്ക് നിൽക്കാം ആ എന്താ അല്ല നിങ്ങൾ വിഷമിക്കണ്ടാ നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് നമുക്കിത് നോക്കാം ഇത് ഇപ്പൊ എനിക്കോ അപ്പോഴത്തെ ഒരു പുളി തീറ്റ വെക്കവിടെ കൊണ്ടുപോവാൻ പറഞ്ഞില്ലേ ആ ചെല്ലു